അപ്പോൾ ഗേസ്, നമ്മൾ കാത്തിരുന്ന ആ ദിവസം ഇങ്ങെത്തി. വേറൊന്നുമല്ല, വൺ കെ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൽ.
Welcome back to our YouTube channel Starry Sisters.
Welcome back to our YouTube channel. അപ്പം നമ്മൾ ഇന്ന് ഈ വ്ലോഗ് ചെയ്യുന്നത് ഇന്നൊരു പ്രത്യേക ദിവസമാണ്. ഇന്നല്ല, കുറച്ച് ദിവസമായി ആ ഒരു പ്രത്യേക ദിവസമായിട്ട്. കാരണം ഞങ്ങളുടെ YouTube channel one K subscribe അടിച്ചിട്ടുണ്ട്.
Yeah, one K എന്ന് പറയുമ്പോൾ അറിയാലോ, തൗസൻഡ് subscribers.
ആ ഇതൊരു വലിയ ഇങ്ങനെ ഒരു ആഘോഷിക്കാൻ മാത്രമുള്ളൊരു സെലിബ്രേഷൻ ആണോ എന്ന് ചോദിച്ചാ ആണ്.
ഞങ്ങൾക്ക് അങ്ങനത്തെയാണ് കേട്ടോ. അതായത് ആ ഞങ്ങൾ ഞങ്ങളിങ്ങനെ ഫൈവ് ഹൺഡ്രഡ് ആവാൻ വേണ്ടി ഫൈവ് ഹൺഡ്രഡ് ആയതിനു ശേഷം ഞങ്ങളിങ്ങനെ കാത്തിരിക്കുമായിരുന്നു, എന്ന് തൗസൻഡ് ആവും തൗസൻഡ് ആവും എന്നുള്ള രീതിയിൽ.
കാരണം ആയിരം എത്തുന്ന ഞങ്ങളിങ്ങനെ പറ ഫൈവ് ആ ഉം. ഓരോ ദിവസവും ഞങ്ങൾ എണ്ണോ, ഇന്ന് വല്ല സബ്സ്ക്രൈബേഴ്സ് കൂടിയോ, ഇന്ന് കൂടിയോ, ഇന്ന് കൂടിയോ, എത്ര കൂടി, ഇങ്ങനെ എല്ലാ ദിവസവും ഞങ്ങളിങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു.
ഉം പക്ഷെ എന്നാലും ആയിട്ടില്ലായിരുന്നു.
ഉം
അപ്പൊ ആയത് നമുക്ക് കറക്റ്റ് ആയത് ജൂൺ ഒമ്പതിനാണ്.
ഉം കറക്റ്റ് ആയത്. ഈ വീഡിയോ ചിലപ്പോ ഞങ്ങള് ഉം എടുക്കുന്നതും ഇപ്പൊ എടുത്തോണ്ടിരിക്കുന്നതും അതൊക്കെ കഴിഞ്ഞിട്ടാണ്.
അത് കഴിഞ്ഞാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതെ, അപ്പൊ ഞങ്ങൾ വിചാരിച്ച ചെറിയതായിട്ടൊന്ന് ആഘോഷിച്ചൊരു കേക്ക് കട്ട് ചെയ്യാന്ന്. ഇതാണ് നമ്മുടെ കേക്ക്. അപ്പം ഞങ്ങളുടെ ഈ ഒരു ജേണി ഞങ്ങളെ സഹായിച്ച ഞങ്ങളുടെ ഫാമിലി മെമ്പേഴ്സ്, ആൻറ്റി, അങ്കിൾമാർ, കസിൻസ്, ഫ്രണ്ട്സ്.
എല്ലാവർക്കും ഒരുപാട് നന്ദി. Love you all. അങ്ങനെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആയിരം പേരായിരിക്കാം.
അപ്പോൾ ഒരു ഫൈവ് ഹൺഡ്രഡ് സബ്സ്ക്രൈബർ ആയപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അത്
സത്യത്തിൽ ഫൈവ് ഹൺഡ്രഡ് ഒരു ക്രൈറ്റീരിയ ആണ്, പിന്നെ അടുത്തത് തൗസൻഡ് ഒരു ക്രൈറ്റീരിയ ആണ്. സബ്സ്ക്രൈബേഴ്സിന്റെ ഒരു ക്രൈറ്റീരിയ നോക്കുവാണെങ്കിൽ
പക്ഷെ അല്ലാതെ ഇഷ്ടംപോലെ കടമകളും കാര്യങ്ങളും നമുക്കുണ്ട്. എങ്കിലേ നമുക്ക് മോണിറ്റൈസും നല്ല കാര്യങ്ങളും ആവത്തുള്ളൂ. പിന്നെ ഇതൊരു കടമ്പയായിട്ട് അത് കടന്നുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ആ അപ്പൊ ഇതൊരു വലിയ കാര്യമാണോന്ന് വെച്ചാൽ ഞങ്ങൾക്കൊരു വലിയ കാര്യം. ഞങ്ങൾ കുറേ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾക്കൊരു ഫൈവ് ഹൺഡ്രഡ് ആവാൻ വേണ്ടി കുറച്ച് ടൈം എടുത്തായിരുന്നു. പക്ഷെ ഫൈവ് ഹൺഡ്രഡിൽ നിന്ന് തൗസൻഡ് ആയത് വളരെ പെട്ടെന്നായിരുന്നു.
അതൊരു ഒരു മെയ് ഹാഫ് തൊട്ട് ഈ ജൂൺ ഒൻപത് വരെ ആ ഒരു ടൈമിൽ പെട്ടെന്ന് നമുക്ക് ഡെയിലി പെട്ടെന്ന് പെട്ടെന്ന് കയറി ആവുന്നുണ്ടായിരുന്നു.
ഉം ഞങ്ങൾ പോലും പ്രതീക്ഷിച്ചില്ലായിരുന്നു. പിന്നെ വീഡിയോ ആണെങ്കിൽ ഞങ്ങൾ അത്ര കൺസിസ്റ്റന്റ് ആയിട്ടൊന്നും ആദ്യം ഇടുന്നില്ലായിരുന്നു.
ആ അങ്ങനെ വീഡിയോസ് ഇടുന്നതിനെ പറ്റിയൊക്കെ ഞങ്ങൾ ഡീറ്റെയിൽ ആയ വീഡിയോ വേറെ ചെയ്യാം.
പിന്നെ ആ ഇനിയിപ്പോ നമുക്ക്
അപ്പൊ ഞങ്ങൾക്ക് കുറെ അബദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങളൊരു യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യെങ്കിലും കുറച്ച് കൺസിസ്റ്റൻസിയുടെ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ചാനലിൽ ഇത്രയും ഒരു സബ് എത്തിച്ചത് വേറെ ആരുമല്ല, ഞങ്ങളുടെ പപ്പ തന്നെയാണ്. പപ്പയും മമ്മിക്കുമായിരുന്നു ആദ്യം തന്നെ ഞങ്ങൾ യൂട്യൂബ് ചാനൽ തുടങ്ങുക, നിങ്ങൾ വീഡിയോസ് ചെയ്യുക ചെയ്യുന്ന പറയുന്നേ.
ആ ഞങ്ങള് ഞങ്ങൾ ആക്ച്വലി പണ്ട് മുതലേ വീഡിയോസും കാര്യങ്ങളും എവിടെ പോയും സ്റ്റോറി സ്റ്റാറ്റസും ഒക്കെ ഇട്ടിട്ട് ശീലമായിട്ടുള്ള.
ഞങ്ങളെ അറിയാവുന്നവർക്കൊക്കെ അറിയാം.
അതെ അതെ. പക്ഷെ ഞങ്ങള് ഒരു യൂട്യൂബിൽ നിന്നൊരു സാധനം ചിന്തിച്ചിട്ടേ ഇല്ല. Thanks നമുക്ക് കുറെ പറയണമല്ലോ. അപ്പൊ ആ പറയുന്ന കൂട്ടത്തിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമുക്കൊരു thanks പറയേണ്ട ഒരു രണ്ടുപേരുണ്ട്. എൻ്റെ ഫ്രണ്ട് ഒന്നുണ്ട്, അവളുടെ പേര് രേഷ്മ എന്നാണ്. രേഷ്മ അവൾ ഡിഗ്രിക്ക് എൻ്റെ കൂടെ പഠിച്ചതാണ്. അപ്പൊ അവളും അവളുടെ ചേച്ചിന്ന് പറഞ്ഞാൽ എനിക്കറിയത്തില്ല, ഞങ്ങൾ ഏതിട്ടാലും അതിന് ഞങ്ങൾക്ക് മാക്സിമം സപ്പോർട്ട് തരും. അതേപോലെ ഓരോ റീൽസ് ഒക്കെ കണ്ടാൽ തന്നെ ഞങ്ങൾക്ക് അയച്ചു തന്നു പറയും നിങ്ങൾ രണ്ടുപേരും ഇത് ചെയ്യണം. അതുപോലെ തന്നെ ഉം ഉം തരാം.
ഇങ്ങനെ ഓരോ കണ്ടന്റുകൾ കാണുമ്പോൾ പറയും ഇത് നിങ്ങൾ ചെയ്താൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ സജഷൻസ് തരുന്നതായിക്കോട്ടെ. ഉം.
എല്ലാ ഫ്രണ്ട്സും കാര്യങ്ങളും ഉണ്ടായാലും ഇവളുടെ ഒരു പേര് നമുക്ക് എടുത്തു പറഞ്ഞാൽ പറ്റും. ഭയങ്കര നമ്മളിൽ കോൺസ്റ്റന്റ് ആയിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല, അങ്ങനെ രണ്ടുപേരാണ് ഇവര്. അങ്ങനെ പറയുമ്പോൾ നമുക്ക് കുറേ പേര് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും നമ്മൾ സപ്പോർട്ട് ചെയ്ത കുറച്ചുപേരുടെ പേരാണ് പറഞ്ഞത്. അതിലേറ്റവും വളരെ വലിയൊരു പങ്ക് വഹിച്ച ഒരാളുണ്ട്. ആരാണ്?
ആ നമ്മൾ ഓൾറെഡി പറഞ്ഞു പപ്പയായിരുന്നു. അപ്പൊ പപ്പയായിരുന്നു ഉള്ള ഫ്രണ്ട്സിനാണെങ്കിലും കാണുന്നവരായിക്കോട്ടെ ആരെങ്കിലും പരിചയപ്പെടുന്നവരോട് വരെ ഞങ്ങൾ മക്കൾക്കൊരു ആ പറയുന്നുണ്ടായിരുന്നു.
ബസ്സിൽ വരെ പോയ ആൾക്കാരോട് ഞങ്ങളുടെ പപ്പ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ ആയിരുന്നു ഒരു ഫൈവ് ഹൺഡ്രഡ് വരെ എത്തിയത്. അതിന് ആ ഒരു ഫൈവ് ഹൺഡ്രഡ് വരെ എത്താൻ കുറച്ചൊരു ടൈം എടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ ജേണിയും കാര്യങ്ങളും ഞങ്ങൾ പിന്നെ ഒരു വീഡിയോയിൽ ഇടാം. പക്ഷെ ഫൈവ് ഹൺഡ്രഡ് കഴിഞ്ഞ് തൗസൻഡ് ആയത് വളരെ പെട്ടെന്നായിരുന്നു. പക്ഷെ തൗസൻഡ് ആയിട്ടും തീർന്നില്ലായിരുന്നു. അവിടെ ആയിരുന്നു ഏറ്റവും വലിയൊരു കോമഡിയും ട്വിസ്റ്റും നടന്നു.
തൗസൻഡ് ആയി, ഫസ്റ്റ് ദിവസം തൗസൻഡ് ആയി, തൗസൻഡ് ആയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ തന്നെ ഒറ്റയടിക്ക് ഒരു രണ്ട് മൂന്ന് പേരങ്ങ് ഉം അഞ്ചു പേരങ്ങ് കുറഞ്ഞു.
അല്ല, അഞ്ച് അഞ്ച് പേര് കുറഞ്ഞു.
അങ്ങനെ
അതിന് യൂട്യൂബിന്റെ ഗ്ലിച്ച് ആണോ എന്തോന്ന് നമുക്കും അറിയാം. ആ അപ്പൊ യൂട്യൂബിന്റെ ഗ്ലിച്ചും കാര്യമാണോ എന്നൊന്നും നമുക്ക് അറിയത്തില്ല. എന്തായാലും ആയിരം ആയ സമയത്ത് തന്നെ അഞ്ചു പേരങ്ങ് കുറഞ്ഞു.
ഉം
ആ വന്ന സന്തോഷം ഡിം അങ്ങനെ അങ്ങ് പോയി.
അപ്പൊ ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്താണ്.
അപ്പോഴത്തേക്ക് ഉം
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ ഈ വിഷമവും ദുഃഖമൊക്കെ കണ്ടെന്ന് തോന്നുന്നു തന്നെ ഓൾറെഡി കൂടി.
കൂടി. അതാ ചിലപ്പോ ഇനി യൂട്യൂബിന്റെ ഗ്ലിച്ച് ആണോന്നും അറിയത്തില്ല.
ഉം.
പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് കൂടി. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങനെ കൂടി. അത്യാവശ്യം എന്ന് വെച്ചാൽ ഒരു സ്റ്റാർട്ടിങ് എന്ന ലെവലിൽ അത്യാവശ്യം കുറച്ച് കുറച്ച് വ്യൂവേഴ്സ് ഒക്കെ കയറുന്നുണ്ട്. പിന്നെ ഭാവിയിലോട്ട് ഇനി എന്താണെന്ന് അറിയത്തില്ല.
ആ
പിന്നെ ഞങ്ങൾ മാക്സിമം ടൈം കിട്ടുന്നതനുസരിച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാൻ ശ്രമിക്കുന്നുണ്ട്.
എപ്പോഴും യൂട്യൂബ് തുടങ്ങുന്നെങ്കിൽ എല്ലാവരും തുടങ്ങുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ വേണ്ടത് കൺസിസ്റ്റൻസിയാണ്.
ഉം.
നമ്മൾ എന്ത് ഇടുന്നോ അതൊരു കൺസിസ്റ്റന്റ് ആയിട്ടുള്ള ടൈം അനുസരിച്ച് നമ്മൾ ഇട്ടുകൊണ്ടേ ഇരിക്കണം.
ആ ഞങ്ങ ഞങ്ങൾ
എന്നാൽ മാത്രമേ ഒരു വ്യൂവേഴ്സ് ആണെങ്കിലും നമുക്ക് കൂടിക്കൂടി വരത്തുള്ളൂ.
ഞങ്ങൾ ഇട്ട് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഭയങ്കര ബ്രേക്ക് വന്നായിരുന്നു. നമ്മൾ തിരക്കും കാര്യങ്ങളായിട്ട് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. അപ്പൊ ഇവിടെ ലൈറ്റിന്റെ കുറച്ച് പ്രശ്നമുണ്ട്.
ഉം.
അപ്പം നമ്മൾ റിംഗ് ലൈറ്റും കൂടെ വെച്ചിട്ട് ലൈറ്റ് ഇങ്ങനെ വരണമെങ്കിൽ ഫോണൊന്ന് കുറച്ച് ചരിച്ച് വെച്ചാലേ പറ്റും. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞോണ്ടിരുന്നത്, അപ്പം നമ്മൾ thanks പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഏറ്റവും കൂടുതൽ നമ്മൾ നന്ദി പറയേണ്ട രണ്ടുപേരതാണ്. പിന്നെ ഓൾറെഡി നമ്മുടെ ഫാമിലി ഫ്രണ്ട്സ് കുറേ പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അതുപോലെ സബ്സ്ക്രൈബർ കൂട്ടുന്ന കാര്യമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം എന്താണ് പറഞ്ഞത് പറ.
ഇനി എന്തേലും പറയണ്ടോ? ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ?
ഇല്ല.
പിന്നെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ്, നമ്മുടെ കസിൻസ് എല്ലാവരും മാക്സിമം ഭയങ്കര സപ്പോർട്ടായിരുന്നു. നിങ്ങൾ ഇട്, കൺസിസ്റ്റന്റ് ആയിട്ട് ഇടണം, ഇടാതിരിക്കരുത്, നല്ല കണ്ടന്റ്സ് ആണ് നിങ്ങൾ ചെയ്യുന്നത്.
പിന്നെ ഞങ്ങളുടെ
അതുപോലെ തന്നെ ഞങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലി മെമ്പേഴ്സും എല്ലാം അവർക്കറിയാവുന്നവർക്ക് മാക്സിമം ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു കേക്ക് കട്ട് ചെയ്യുന്നുണ്ട്.
അതെ നീ ഓക്കെ, പപ്പയ്ക്ക് മമ്മിക്ക് പറയാനുണ്ട്, പറഞ്ഞോളൂ.
ഞങ്ങളൊരു സന്തോഷം പങ്കിടാനാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. ഞങ്ങളുടെ ചാനൽ കണ്ട് ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത ആയിരം സബ്സ്ക്രൈബേഴ്സിന് ഒരായിരം നന്ദി. നിങ്ങളാണ് ഞങ്ങളെ ഇത്രയും വളർത്തിയത്. ഇനിയും തുടർന്നും നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു.
ഞങ്ങളുടെ സബ്സ്ക്രൈബറിന് എല്ലാവർക്കും ഒരുപാട് നന്ദി, ഞങ്ങളെ സപ്പോർട്ട് ചെയ്തവർക്ക്. വീണ്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം.
അപ്പം കേക്ക് കട്ട് ചെയ്യാം.
ഇവര് കേക്ക് കട്ടിയോ പോവാ.
നിങ്ങൾ എന്റെ കൂടെ കട്ട് ചെയ്യൊക്കെ
എല്ലാരും പിടിച്ചോ?
ആ ശരി, എല്ലാരും വിളിച്ചു.
Happy birthday to.
ഈ കേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ ഡെലിക്കേറ്റ് ചെയ്യുന്നു.
ശരിയാ, സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി.
ഞങ്ങളുടെ പ്രിയ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി ഡെലിക്കേറ്റ് ചെയ്യുന്നു.
ഓക്കെ,
അതെടുത്ത് ആദ്യമായിട്ട് എന്റെ സബ്സ്ക്രൈബേഴ്സിന് തരുന്നു, അത് കഴിഞ്ഞേ ഞാൻ തരുന്നുള്ളൂ.
പപ്പയ്ക്ക് അത്രയ്ക്ക് ആത്മാർത്ഥതയാണ്. ശരി എന്നാ
പറഞ്ഞില്ലേ, പപ്പയ്ക്കും മമ്മിക്കുമായിരുന്നു യൂട്യൂബ് തുടങ്ങണമെന്ന് പറഞ്ഞ ഇത്രയും ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സന്തോഷം.
ഞങ്ങൾ വളരെയധികം സന്തോഷമാണ്. ഞങ്ങൾ ഒരുപാട് സന്തോഷത്തിലാണ്. ഞങ്ങൾ ആയിരം പേര് സപ്പോർട്ട് ചെയ്ത്, ആയിരം പേര് സപ്പോർട്ട് ചെയ്യുന്ന വെച്ചാൽ ചെറിയ കാര്യമല്ല, ഞങ്ങൾക്കതൊരു വലിയ കാര്യം തന്നെയാണ്. തുടർന്നും നിങ്ങളുടെ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഓരോരുത്തരും ഇരട്ടി അനുഗ്രഹം ദൈവം തമ്പുരാൻ നിങ്ങൾക്ക് തരട്ടെ.
വീണ്ടും ചെയ്യുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
യാ യാ
നമ്മുടെ സ്വന്തം യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി. ഈ ആയിരം സബ്സ്ക്രൈബേഴ്സിന് ഒരുപാട് നന്ദി.
നന്ദി നന്ദി നന്ദി. Thank you thank you.
ഞങ്ങളുടെ സ്വന്തം ചാനൽ, യൂട്യൂബ് ചാനൽ, ഞങ്ങളുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സ്.
അപ്പൊ ഞാൻ
നമുക്കിനി കുറച്ച് ഫോട്ടോസും വീഡിയോസും എടുക്കാം. ആ ഒരാളെ നോക്കിക്കേ, വീഡിയോ എടുക്കാൻ പോയ ഗ്യാപ്പില്.
ഒരാള്
കേക്കട്ടെ.
നമ്മുടെ ചാനൽ ഇത്രയും ഒരു നന്നായി സക്സസ് ആവാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച രണ്ട് മഹത് വ്യക്തികളുണ്ട്. രണ്ടെന്ന് വേണ്ട, ഒന്നെന്ന് വേണമെങ്കിലും പറയാം, അല്ല രണ്ട് തന്നെയാണ്.
ഒരാളും കൂടെ ഉണ്ട്, പക്ഷെ ഒരാളെ താഴോട്ട് കൊണ്ടുവന്നില്ല, മേളി റെസ്റ്റില്ല.
കുറച്ച് വയ്യാത്തത് കൊണ്ട് ആ ആളെ എടുത്തിട്ടില്ല. അപ്പൊ അവരെ നമുക്ക് കാണാം. നമ്മളെ സഹായിച്ച രണ്ടുപേരെന്ന് പറഞ്ഞില്ലേ, അതിൽ ഒരാളിതാ ഈ കാണുന്നൊരു ട്രൈപോഡാണ്, പിന്നെ ഒരാളിതാ നമ്മുടെ റിംഗ് ലൈറ്റ് ആണ്. ഇവര് രണ്ടുപേരും ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് പല വീഡിയോസും ഒന്നും എടുക്കാൻ പറ്റില്ല.
അതിലധികം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത രണ്ട് വ്യക്തികളാണ് ഇത് രണ്ടും.
പിന്നെ അതിലെല്ലാം ഉപരി ഞങ്ങളെ എല്ലാത്തിലും ഞങ്ങളുടെ യൂട്യൂബിലും ഞങ്ങൾ പറയുന്ന എല്ലാ കോപ്രായത്തിനും ഞങ്ങളുടെ കൂടെ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത് പപ്പയും മമ്മിയാണ്. അപ്പൊ അവരോടുള്ളൊരു നന്ദിയാണ്. അവർക്കാണ് ഈ യൂട്യൂബ് ചാനൽ ഞങ്ങൾ ഡെഡിക്കേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇനി ഇവിടെ കേക്ക് തിന്നൽ ചടങ്ങാണ് നടക്കുന്നത്.
ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്ന് പോലും അറിയത്തില്ല.
അപ്പൊ ആക്രാന്തം കാണിക്കൽ വിളമ്പിത്തരാം.
എല്ലാരും പപ്പയ്ക്ക് സിമ്പിള്
വേണ്ട, അമ്മ കഴിച്ചു.
നീ എനിക്ക് കൊച്ചു പീസും അവക്ക് വലിയ പീസും. ഈ മോളൊക്കെ ഇതാർക്കാ ദൈവമേ, ഇതാർക്കാ ഈ വലിയ പീസ്?
എനിക്ക് കേക്ക് വേണ്ട, ഞാൻ കഴിച്ചു.
വേണ്ടേ?
വേണ്ട, നിങ്ങൾ കഴിച്ചു, ഞാൻ കഴിച്ചു.
ഇവിടെ എല്ലാരും കേക്ക് തിന്നുന്നവരാണ്, സിബ ഒഴിച്ച്. ഞങ്ങളെല്ലാം കേക്കിന്റെ ഭയങ്കര അഡിക്റ്റ് ആണ് കേക്കിന്, ക്രീം കേക്കിന്.
മധുരം കുറവാണോ? നല്ല മധുരം, നല്ല മധുരം.
പപ്പയെ കൊണ്ട് ഇതിനെല്ലാം സാധിക്കുന്നു.
പറയല്ലേ, അവരെ സാധനം എടുക്കാൻ പോയിരിക്കും. ഒരു പീസ് കേക്ക് കൂടെ അടിച്ചു മാറ്റാം. അയ്യോ, ഒരു കേതാ മുറിഞ്ഞു പോയിരുന്നു. അയ്യോ, ഇത് കണ്ടുപിടിക്കുമല്ലോ ദൈവമേ.
ഇനി വേറെ പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
അപ്പം ഒന്നും കൂടെ എല്ലാവർക്കും വലിയ Starry Sisters, bye bye.
Thanks, bye bye.
അപ്പം നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ്.
Finally we got it.